നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഇന്ന് പൂന്താനം ദിനമാണ്. നിഷ്കളങ്ക ഭക്തി കൊണ്ട് മാത്രം ഈശ്വര സാക്ഷാത്കാരം നേടാമെന്ന് തെളിയിച്ച ഭക്തന്റെ ഓർമ്മ നാടെങ്ങും സ്മരിക്കുന്ന ദിനം. കുംഭമാസത്തിലെ അശ്വതി നാളാണ് പൂന്താന ജയന്തിയായി ആചരിക്കുന്നത്. പൂന്താനം രചിച്ച ജ്ഞാനപ്പാന ഒരു ദിവസമെങ്കിലും കേൾക്കാത്തവരോ അതിലെ രണ്ട് വരിയെങ്കിലും ചൊല്ലാത്തവരോ ഉണ്ടാകില്ല. സംസ്കൃത ഭാഷയുടെ പ്രഭാവം പ്രബലമായിരുന്ന കാലത്തു തന്നെ മലയാള ഭാഷയിൽ ലളിതമായി ഈശ്വര തത്വങ്ങൾ കീർത്തനങ്ങളായി എഴുതിയ പൂന്താനത്തിൻ്റെ ഗുരുവായൂരപ്പനോടുള്ള ഭക്തി പ്രസിദ്ധമാണ്. മലപ്പുറം ജില്ലയിലെ കീഴാറ്റൂരിൽ പൂന്താനമില്ലത്താണ് സാത്വിക ഭക്തനായ അദ്ദേഹം ജനിച്ചത്. ശ്രീകൃഷ്ണ കർണാമൃതം തുടങ്ങി അനേകം ഭക്തികാവ്യങ്ങൾ രചിച്ചിട്ടുണ്ടെങ്കിലും ജ്ഞാനപ്പാന അഥവാ അറിവിൻ്റെ ഗീതം എന്ന കൃതിയാണ് അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. ആത്മീയ ജ്ഞാനവും മോക്ഷസാധനാ മാർഗവും സാധാരണക്കാരിലേക്ക് എത്തിച്ച കൃതിയാണ് ജ്ഞാനപ്പാന. ശ്രീകൃഷ്ണ ഭക്തിയും പുത്രവിയോഗത്തിലെ ദുഃഖവുമാണ് പൂന്താനത്തെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തിച്ചത്. ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായി എന്ന ആത്മനിർവൃതിയിലെത്തിച്ചേർന്ന പരാഭക്തിയുടെ പാരമ്യതയിലെത്തിയ മഹാത്മാവാണ് പൂന്താനം.
മോക്ഷസിദ്ധിക്കുള്ള ഏക മാർഗം കൃഷ്ണഭജനം മാത്രമാണെന്ന് ഭക്തർക്ക് തെളിയിച്ചു കൊടുത്ത ഭക്തകവിയാണ് പൂന്താനം. പൂന്താനത്തിൻ്റെ ജീവിതവും ദർശനവും തലമുറകൾക്ക് വെളിച്ചവും വഴികാട്ടിയുമാണ്. ഭഗവത് സാക്ഷാത്കാരം നേടിയ പൂന്താനത്തെ ഒരിക്കൽ കൂടി നമസ്കരിച്ചുകൊണ്ട് നമുക്കിനി ഗുരുവചനം കേൾക്കാം.
അധാർമികമായ പ്രവൃത്തി പോലെ തന്നെ ചീത്തയാണ് അധാർമികമായ ഭാവനയും. സുനിയന്ത്രിതമായ ആഗ്രഹം ഏറ്റവും മെച്ചപ്പെട്ട ഫലം തരുന്നു.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ. സർപ്പൈർഭൂഷിത കണ്ഠകർണവിവരേ നേത്രോദ്ധവൈശ്വാനരേ. ദന്തിത്വകൃതസുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ. മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിമമലാം അന്യൈസ്തു കിം കർമ്മഭിഃ. ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ. സർപ്പൈർഭൂഷിത കണ്ഠകർണവിവരേ നേത്രോദ്ധവൈശ്വാനരേ. ദന്തിത്വകൃതസുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ. മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിമമലാം അന്യൈസ്തു കിം കർമ്മഭിഃ.
Sandhyadeepam.
അടുത്തതായി ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ 12-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ വേദാന്തവേദ്യമായ സൂക്ഷ്മതലങ്ങളെക്കുറിച്ചെല്ലാം വർണ്ണിച്ചു. അനന്തരം സഗുണസാകാരമായ ഭാവത്തെ പറഞ്ഞു. അങ്ങനെയുള്ള മഹേശ്വരനിൽ പരിശുദ്ധമായ ചിത്തവൃത്തികളെ ഉറപ്പിക്കാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഉപസംഹരിക്കാൻ ആരംഭിക്കുകയാണ്. പറയുന്നു: ചന്ദ്രോദ്ഭാസിതശേഖരേ സ്മരഹരേ ഗംഗാധരേ ശങ്കരേ സർപ്പൈർഭൂഷിത കണ്ഠകർണവിവരേ നേത്രോത്ഥ വൈശ്വാനരേ ദന്തിത്വകൃത സുന്ദരാംബരധരേ ത്രൈലോക്യസാരേ ഹരേ മോക്ഷാർത്ഥം കുരുചിത്തവൃത്തിമമലാം അന്യൈസ്തു കിം കർമ്മഭിഃ. മോക്ഷാർത്ഥം കുരു ചിത്തവൃത്തിം അചലാം എന്നും പാഠം കണ്ടിട്ടുണ്ട്. രണ്ടും ശരിയാണ്. അപ്പോൾ ആരുടെ മകുടത്തിൽ ചന്ദ്രക്കല ശോഭിക്കുന്നുവോ, ആര് കാമദേവനെ ഹരിച്ചിരിക്കുന്നുവോ, ആര് ഗംഗയെ ധരിച്ചിരിക്കുന്നുവോ, ആര് സകലർക്കും സുഖത്തെ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നുവോ, ആരാണോ സർപ്പങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കണ്ഠത്തോടും ചെവിയോടും കൂടിയത്, ആരുടെ കണ്ണിൽ നിന്നാണോ അഗ്നി പ്രവഹിക്കുന്നത്, ആരാണോ ആനയുടെ തൊലി തൻ്റെ വസ്ത്രമാക്കി ശോഭിക്കുന്നത്, ആ ത്രൈലോക്യസാരമായ മൂന്ന് ലോകത്തിൻ്റെയും മൂന്ന് ലോകങ്ങളുടെയും സാരഭൂതമായ ആദിമധ്യാന്തങ്ങളായ അഥവാ മൂന്ന് ലോകങ്ങൾക്കും ഉണ്മയെ നൽകുന്നവനായ ആ ഹരനിൽ ഹരൻ ഹരിക്കുന്നവൻ, അജ്ഞാനത്തെ ഹരിക്കുന്നവനാണ്, സകല ആസുരിക വൃത്തികളെയും ഹരിക്കുന്നവനാണ്, അഥവാ സർവ പ്രകടിത ഭാവങ്ങളെയും സകല ലോകങ്ങളെയും സംഹാരകാലത്തിൽ ഹരിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഹരനിൽ, മഹാദേവനിൽ ചിത്തവൃത്തിയെ അചലമാക്കി ചെയ്താലും, അചലാം കുരു, ചിത്തവൃത്തിയെ അന്ധകരണവൃത്തിയെ അചലമാക്കി ചെയ്താലും. താത്പര്യം പലതിലേക്ക് പലതിലേക്ക് ഛിന്ന ഭിന്നമായി പോകുന്ന ചിത്തവൃത്തികളെ, അന്തഃകരണത്തിൻ്റെ വൃത്തികളെ, അചലമാക്കി ഉറപ്പിച്ചാലും. ഓരോ വസ്തുജ്ഞാനം, ഓരോ വിഷയജ്ഞാനം സംഭവിക്കുമ്പോഴും ആ വിഷയത്തിൻ്റെ ആകാരം അന്തഃകരണത്തിൽ രൂപപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള അന്തഃകരണത്തിൻ്റെ വിഷയാകാര പരിണാമത്തെയാണ് നമ്മൾ വൃത്തി എന്ന് പറയുന്നത്. അനുനിമിഷം ആയിരക്കണക്കിന് വൃത്തികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്, ഛിന്ന ഭിന്നമായി പലതിൻ്റെ പിന്നാലെ. അതെല്ലാം ഉപസംഹരിച്ച് ഉപസംഹരിച്ച് ഈ മഹേശ്വരൻ്റെ രൂപത്തിൽ, ഭാവത്തിൽ, തത്വത്തിൽ ചിത്തവൃത്തിയെ അചലമാക്കി ചെയ്താലും ചലനരഹിതമാക്കി ചെയ്താലും അഭ്യാസത്തിലൂടെ സാധിക്കുന്നതാണ്, നിരന്തര അഭ്യാസത്തിലൂടെ. ഇപ്പം മനസ്സ് ഭഗവാനിൽ ഉറച്ചു, ഇപ്പോൾ ഒന്നിൻ്റെ പിന്നാലെ ഓടുന്നില്ല. ആ ഒരവസ്ഥയിൽ ചിത്തവൃത്തിയെ അചലമാക്കി ചെയ്താലും, മറ്റൊരു പാഠം ചിത്തവൃത്തിയെ അമലമാക്കി ചെയ്താലും, അമലം പരിശുദ്ധം. പലതിൻ്റെ പിന്നാലെ ഭ്രമിച്ചോടാതെ ഏകതത്വത്തിൽ ഉറച്ചിരിക്കുമ്പോൾ അത് അമലമാകുന്നു. അങ്ങനെ അമലമായ പരിശുദ്ധമായ ചിത്തവൃത്തിയെ ചെയ്താലും എന്തിനു വേണ്ടി? അവിടെയാണ് പറയുന്നത് മോക്ഷാർത്ഥം, മോക്ഷത്തിനായിക്കൊണ്ട് ഈ സംസാരക്ലേശങ്ങളിൽ നിന്ന് മുഴുവൻ മുക്തമാകുന്നതിന് വേണ്ടിയിട്ട്, അജ്ഞാന കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ട്. മോക്ഷം എന്നാൽ ആത്യന്തിക ദുഃഖനിവൃത്തിയാണ്. മോക്ഷം എന്നാൽ എല്ലാ ബന്ധനങ്ങളിൽ നിന്നുമുള്ള മോചനമാണ്. അങ്ങനെ വരുമ്പോൾ അജ്ഞാന കാര്യങ്ങളിൽ നിന്നെല്ലാമുള്ള മോചനമാണ് ആത്യന്തികമായ ദുഃഖനിവൃത്തി എന്ന് പറയാം. അത് തന്നെയാണ് നിരതിശയമായ സുഖപ്രാപ്തി. അപ്പം നിരതിശയമായ സുഖപ്രാപ്തി, ആത്യന്തികമായ ദുഃഖനിവൃത്തി, അങ്ങനെയുള്ള അജ്ഞാനമോചനമാകുന്ന മോക്ഷം, ഈ മോക്ഷത്തിനായിക്കൊണ്ട് ചിത്തവൃത്തികളെ മുഴുവൻ അചലമാക്കിയാലും അമലമാക്കിയാലും. ഇത് ഉപദേശിച്ച ഉടനെ ഒരു ചോദ്യം ഉന്നയിക്കുകയാണ് നമ്മളോട്. അന്യൈഹി തു കിം കർമ്മഭിഹി, അന്യൈഹി കർമ്മഭിഹി കിം, മറ്റു കർമ്മങ്ങളെ കൊണ്ട് എന്ത് കാര്യം? ഇത്രയും കാലം നീ എന്തെല്ലാം കർമ്മങ്ങളെ ചെയ്തു, അതിലൂടെ എന്തെന്തെല്ലാം നേടി, ആ നേടിയത് എന്താണ് ശാശ്വതമായിട്ടുള്ളത്? താത്കാലികങ്ങളായവ മാത്രം, ക്ഷണഭങ്കുരങ്ങളായത് മാത്രം. അല്ലാതെ നിത്യമായ ഫലത്തെ ഒരിക്കലും അനിത്യങ്ങളായ കർമ്മങ്ങളെ കൊണ്ട് നേടാൻ സാധ്യമല്ല. നാസ്തി അകൃതകൃതേന എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നു. അകൃതമായ മോക്ഷം ഒരിക്കലും കൃതമായതിനെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത് അന്യൈഹി കർമ്മഭിഹിക്കും. ഇവിടെ ചോദ്യം പ്രശ്നാർത്ഥത്തിലല്ല, അത് പ്രശ്നാർത്ഥമാണ് എങ്കിൽ തന്നെയും ആക്ഷേപാർത്ഥമാണ് മുഖ്യം. മറ്റൊരു കർമ്മങ്ങളെക്കൊണ്ടും ഒരു പ്രയോജനവുമില്ല.
അതുകൊണ്ട് അവയെ മുഴുവൻ സന്ത്യജിച്ച് ഏകനായ പരമേശ്വരനിൽ ചിത്തവൃത്തികളെ ഉറപ്പിച്ചാലും അന്യൈഹി കർമ്മഭിഹിക്കും മറ്റ് കർമ്മങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനം? ലൗകികങ്ങളായും വൈദികങ്ങളുമായുള്ള കർമ്മങ്ങൾ, ഈ ലോകത്തിൽ പല പ്രയോജനങ്ങളെയും തരുന്ന കർമ്മങ്ങൾ, അതുപോലെ പുണ്യസമ്പാദനത്തിലൂടെ സ്വർഗലോകത്തെ തരുന്ന കർമ്മങ്ങൾ, ഇങ്ങനെ ഈ ലോകത്തെയോ പരലോകങ്ങളെയോ അവ നൽകട്ടെ, അതുകൊണ്ട് എന്ത് പ്രയോജനം? അവയെല്ലാം നശിക്കുന്നവയല്ലേ? അതുകൊണ്ടൊന്നും ദുഃഖനിവൃത്തി എന്നതുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അത് മനസ്സിലാക്കി ചിത്തവൃത്തിയെ മുഴുവൻ അചലമായി അമലമായി ഉറപ്പിച്ചാലും എവിടെ? സഗുണമായിരിക്കുന്ന സാകാരമായിരിക്കുന്ന ഭാവത്തിൽ. സാമാന്യ വ്യക്തിയെ സംബന്ധിച്ച് നിർഗുണമായ നിരാകാരമായ തത്വാനുസന്ധാനം ക്ലേശകരമാണ്. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം എന്ന് ഗീത പറയുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രായേണ ജനസാമാന്യത്തിന് എളുപ്പമുള്ള സഗുണസാകാരമായ ഭഗവത് രൂപത്തിൽ മനസ്സിനെ ഉറപ്പിക്കാനാണ് പറയുന്നത്. എന്നാൽ ആ അനുസന്ധാനം ചെയ്യുമ്പോഴും ഓർമ്മിച്ചു കൊള്ളണം, ഇത് തന്നെയാണ് പരമസത്യമെന്ന്. അതിനാണ് ത്രൈലോക്യസാരേ എന്നൊരു പദം അവിടെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ സഗുണസാകാരമായി താൻ ഉപാസിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സാരഭൂതമായ ഉണ്മ, സത്യം എന്ന ഭാവനയോടുകൂടി നീ ഉറപ്പിച്ചാലും ചിത്തവൃത്തികളെ എന്നുപദേശിക്കുന്നു. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശിവാരാധനയിൽ വിപുലമായ ആരാധനാക്രമങ്ങൾ അനുശാസിക്കുന്നുണ്ട്. പരമശിവനെ കുറിക്കുന്ന ചിഹ്നങ്ങളിൽ ശിവലിംഗത്തിനാണ് പ്രാധാന്യം. ഇവ ഇളകുന്നതും ഇളകാത്തവയെന്നും രണ്ടു തരമുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ സ്വയംഭൂവായോ പ്രതിഷ്ഠിച്ചോ ഉള്ളവയാണ് ഇളകാത്തവ. മണ്ണ്, മരം, ലോഹം, രത്നം, കല്ല് ഇവയാൽ നിർമ്മിക്കപ്പെട്ടവ ഇളകുന്നവയാണ്.
ആൺകല്ലുകൊണ്ട് ലിംഗങ്ങളും പെൺകല്ലുകൊണ്ട് പീഠങ്ങളും നിർമ്മിക്കപ്പെടുന്നു. പരമശിവന്റെ ഓരോ ഗുണങ്ങളെയും സൂചിപ്പിക്കുന്ന പലതരം വിഗ്രഹപ്രതിഷ്ഠകളുണ്ട്. ഇതിൽ ഉമാസഹിതത്തിൽപ്പെട്ട പ്രതിഷ്ഠയാണ് അരങ്ങൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേത്. തിരുവനന്തപുരത്ത് നിന്നും 23 മൈൽ മാറി നെയ്യാറ്റിൻകര താലൂക്കിൽ അതിയന്നൂർ പഞ്ചായത്തിലെ വെൺപകൽ ദേശത്ത് അരങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ പഴക്കം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. വ്യാഘ്രപാദൻ എന്ന താപസനാണ് ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമായത് എന്നൊരു ഐതിഹ്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൃതവർഷത്തോളം പഴക്കമുള്ളതാണ് അരങ്ങൽ ക്ഷേത്രം എന്നനുമാനിക്കാം. അരങ്ങൽ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. കൃതവർഷത്തിൽ വ്യാഘ്രപാദൻ എന്നൊരു താപസൻ ജീവിച്ചിരുന്നു. ദൃഢവ്രതനായ അദ്ദേഹം ഒരിക്കൽ വൈക്കത്തു നിന്നും കന്യാകുമാരിയിലേക്കുള്ള യാത്രക്കിടയിൽ ഇപ്പോൾ അരങ്ങൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വരാനിടയായി. യാത്രാക്ഷീണത്താലും രാത്രിയായതുകൊണ്ടും വ്യാഘ്രപാദ മഹർഷി ഒരു മരത്തണലിൽ വിശ്രമിക്കുവാൻ തീരുമാനിച്ചു. അർദ്ധരാത്രിയായപ്പോൾ ഒരു ശബ്ദം കേട്ട് അദ്ദേഹം ഞെട്ടിയുണർന്നു. ദൂരെ അഭൗമമായൊരു തേജസ് അദ്ദേഹത്തിന് കാണാനായി. കൗതുകം പൂണ്ട മഹർഷി ആ തേജസ്സിന്റെ ഉൽപ്പത്തി തേടിയിറങ്ങി. അർദ്ധരാത്രിയെ പകലിനേക്കാളും പ്രഭാപൂരിതമാക്കിയ ആ ശോഭ ശിവപാർവതിമാരുടെ ചടുല നൃത്തത്തിൽ നിന്നും പ്രവഹിച്ചതായിരുന്നു. കഴുത്തിൽ മുണ്ടമാല, സർവാംഗങ്ങളിലും ആഭരണങ്ങളായി പാമ്പുകൾ, അഴിച്ചിട്ട കബർദം, പിനാകം, ഖഡ്വാംഗം, ജപമാല, ഡമരു തുടങ്ങിയ അലങ്കാരങ്ങളോടുകൂടിയ പരമശിവന്റെ നൃത്തം ആ ദേശത്തെ പ്രഭാപൂരിതമാക്കി. ശിവപാർവതിമാരുടെ നൃത്തത്തിൽ നിന്നുണ്ടായ പ്രഭ അർദ്ധരാത്രിയെ പകലിനെപ്പോലെ വ്യാഘ്രപാദ മഹർഷിക്ക് അനുഭവപ്പെട്ടതിനാൽ പിന്നീട് ഈ സ്ഥലത്തിന് വെൺപകൽ എന്ന പേര് വന്നു.
ശിവപ്രതിഷ്ഠ നടത്തി ഖ്യാതി നേടിയ ശിവഭക്തനായ ഖരന്റെ നിർദ്ദേശപ്രകാരം വ്യാഘ്രപാദ മഹർഷി ഈ സ്ഥലത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അരങ്ങൽ ക്ഷേത്രമതിൽക്കകത്ത് ശ്രീകോവിലിനോട് ചേർന്ന് വിഘ്നേശ്വര പ്രതിഷ്ഠയുണ്ട്. പരമശിവന്റെ ആകാശാംശമാണ് ഗണപതി. പരമശിവനെ സംബന്ധിച്ച ദേവന്മാരിൽ മുഖ്യസ്ഥാനം ഗണപതിക്കാണ്. ശിവപാർവതിമാരുടെ മൗഢ്യം തീർക്കാനായി പുത്രന്മാരായ ഗണപതിയെയും അയ്യപ്പനെയും പിന്നീടാണ് പ്രതിഷ്ഠിച്ചത്. ഗണപതി ക്ഷേത്രത്തിന് വലതുഭാഗത്തായി ശാസ്താക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. പ്രധാന പ്രതിഷ്ഠയ്ക്ക് ഇടതുഭാഗത്തായാണ് ശ്രീ മുരുകനെ കുടിയിരുത്തിയിട്ടുള്ളത്. ശ്രീകോവിൽ മതിൽക്കെട്ടിന് പുറത്ത് ഇടതുഭാഗത്തായി നാഗരുകാവ് സ്ഥിതി ചെയ്യുന്നു. ശിവനൃത്തം സർവാംഗം നാഗഭൂഷിതനായാണ് നടന്നത് എന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാഗപ്രതിഷ്ഠയ്ക്ക് പ്രാധാന്യമേറുന്നു. നാഗത്തറയ്ക്ക് അല്പം മാറി ശ്രീകൃഷ്ണസ്വാമിയുടെ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. അരങ്ങൽ ശിവക്ഷേത്രത്തിലെ ഉത്സവം ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് നടത്തപ്പെടുന്നത്. 10 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവം ഒരു നാടിന്റെ കൂട്ടായ്മയ്ക്ക് ഉദാഹരണമാണ്. അരങ്ങൽ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ഒരു സവിശേഷത കൂടിയുണ്ട്. പ്രധാന ദിവസങ്ങളിൽ ശിവലിംഗത്തിന് നിറവ്യത്യാസം സംഭവിക്കാറുണ്ടത്രേ. ഈ നിറവ്യത്യാസം ശിവചൈതന്യത്തിന്റെ പ്രതിഫലനം തന്നെയാണ് എന്നാണ് അരങ്ങിലെ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. അരങ്ങൽ ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു മാറി ശ്രീ പൊറ്റയിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അരങ്ങൽ ക്ഷേത്രവുമായി പൊറ്റയിൽ ദേവീക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. കുംഭമാസത്തിലെ അശ്വതി നാളിലെ ഉത്സവത്തിനു മുമ്പ് ദിക്കുബലിക്കായി ഇറങ്ങുന്ന ദേവി അരങ്ങൽ ക്ഷേത്രത്തിലെത്തി ഉടവാളും ശൂലവും സ്വീകരിക്കുന്ന ചടങ്ങുണ്ട്. ദേവി തന്റെ പിതാവിൽ നിന്നും ശക്തി സംഭരിക്കുന്നു എന്നതാണ് ഇതിനു പിറകിലുള്ള വിശ്വാസം. വെറ്റിലെ അർച്ചനയാണ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.
പൊറ്റയിൽ ദേവീക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ തിരുമുടി പണിതിട്ടുള്ളത് ഈ വരിക്കപ്ലാവിലെ തടിയിൽ നിന്നുമാണ്. പ്ലാവ് മുറിച്ചു മാറ്റാതെ പ്രധാന മണിമുടിക്കായി തടി മാത്രം അറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.